അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ നാല് ദിക്റ് നിങ്ങൾ വെറും മൂന്ന് തവണ ചൊല്ലിയാൽ, നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം വേറെ ഒന്നും സംസാരിക്കാതെ ഈ ഒരു നാല് ദിക്റ് വെറും മൂന്ന് തവണ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രയാസങ്ങളും നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള ഇടങ്ങേറുകളും അള്ളാഹു തീർത്തു തരും. ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ആക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കേൾക്കട്ടോ. വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, എന്നാലാണ് എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തുകയുള്ളൂ. അപ്പോൾ ഇന്ന് പറയുന്നത് ഒരു നാല് ദിക്റിനെ കുറിച്ചാണ്. അതായത് സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഭാര്യയായ ജുവേരിയ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്ത ഒരു ദിക്റാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ആക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് വെറും മൂന്ന് തവണ തന്നെ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല വിജയത്തിലേക്ക് എത്തിക്കപ്പെടും. അതുപോലെ തന്നെ എഴുപത് തരം പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും അള്ളാഹു മാറ്റിത്തരും. അത്രക്കും പുണ്യമായിട്ടുള്ള ഒരു ദിക്റാണിത്. അപ്പോൾ ഇത് ചൊല്ലേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ, സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ ഒരു നിസ്കാരത്തിൻ്റെ ശേഷമുള്ള അതുമായി ബന്ധപ്പെട്ട ദിക്റുകളായിട്ടും ദുആകളായിട്ടും ഒക്കെ അതേതായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന ദിക്റാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന ദിക്റാണ് സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് വെറും മൂന്ന് തവണ പറയാൻ പറഞ്ഞിട്ടുള്ള ദിക്റാണിത്. ദിക്ർ ഞാനിവിടെ ഇതാ സ്ക്രീനിൽ മലയാളത്തിലായിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഒരുപാട് പേർക്ക് ഉപകാരമാവുന്നത് മലയാളത്തിൽ കൊടുത്തിട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ്. എല്ലാവർക്കും ഉപകാരമാവണമല്ലോ. ഞാൻ എഴുതുന്ന സമയത്ത് അറബിയിൽ കൊടുത്താൽ ഒരുപാട് ഉമ്മമാർക്കത് വായിക്കാൻ അറിയുന്നില്ല. മലയാളത്തിലായിട്ട് അത് വേറെ ആരോടെങ്കിലും എഴുതിക്കലാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിവിടെ മലയാളത്തിലായിട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളി. സുബഹി നമസ്കാരം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു നിസ്കാരം തന്നെയാണ് അല്ലേ? രാവിലെ തുടങ്ങുന്ന ആ ഒരു നിസ്കാരം ഒരിക്കലും നമ്മൾ സുബഹി നമസ്കാരം കളാ ആക്കരുത്. കളാ ആക്കരുത് എന്നല്ല, അത് ഖളാ എന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിസ്കരിക്കണം, ഉറങ്ങിപ്പോവരുത് എന്നാണ് പറഞ്ഞത് കേട്ടോ. അത് ഏറ്റവും മഹത്തായിട്ടുള്ളൊരു നിസ്കാരം തന്നെയാണ്. അതുകൊണ്ട് ആ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദിക്റുകളും ദുആകളും ഒക്കെ കഴിഞ്ഞാൽ ഉദയം വരെയായിട്ട് ഒരാൾക്ക് ദിക്റിലായി കഴിഞ്ഞുകൂടാൻ കഴിഞ്ഞാൽ സമ്പൂർണ്ണമായിട്ടുള്ള ഹജ്ജിൻ്റെയും ഉംറയുടെയും കൂലി അവന് അള്ളാഹു കൊടുക്കുന്നതാണ്. മനസ്സിലായില്ലേ? ആ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ സുബഹിൻ്റെ ശേഷമുള്ള ഇത് എന്താണ് തസ്ബീഹുകൾ, അതുപോലെ ദിക്റുകൾ, ഓരോ സൂറത്തോ ആയത്തോ ദുആ ഒക്കെ സ്ഥിരമായിട്ട് നമ്മൾ ഓരോ നിസ്കാരത്തിന് ശേഷം ഓതി പോരുന്നവരുണ്ടാവുമല്ലോ. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഉദയം വരെയായിട്ട് ഒരാൾക്ക് ദിക്റ് ചൊല്ലി കഴിഞ്ഞു കൂടാൻ കഴിഞ്ഞാൽ, അതായത് എന്തെങ്കിലും ദിക്റായിട്ടോ സ്വലാത്തായിട്ടോ അങ്ങനെ ഇങ്ങനെ ഇരുന്ന് ചൊല്ലി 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 ഉദയം വരെയായിട്ട് ചൊല്ലാൻ കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു സമ്പൂർണ്ണമായിട്ടുള്ള ഹജ്ജ് ചെയ്തയും ഉംറ ചെയ്തയുമുള്ള കൂലി അള്ളാഹു അവന് കൊടുക്കുന്നതാണ് എന്നാണ്. അതുകൊണ്ട് ആ ഒരു സമയം പ്രത്യേകമായിട്ടുള്ളൊരു ടൈമാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്റുകൾ ഒരുപാട് ചൊല്ലുക, സ്വലാത്ത് ഒരുപാട് ചൊല്ലുക. നമ്മളിപ്പോൾ തഹജ്ജുദിന് എണീക്കുന്നവരാണ് അല്ലേ? ആ തഹജ്ജുദ് നമസ്കാരം ഒരു മൂന്നര മണി ആ മണിയാവുന്ന സമയത്ത് എണീറ്റ് ആ നിസ്കാരം കഴിഞ്ഞാൽ നമുക്ക് സുബഹി വരെ ഒരുപാട് സ്വലാത്തൊക്കെ ചൊല്ലുക, ഒരുപാട് സ്വലാത്ത് ചൊല്ലുക. മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹയും അതുപോലെ തന്നെ യാസീൻ ഓതാ അല്ലേ, അതുപോലെ രണ്ട് മൂന്ന് പേജ് അല്ലെ ജുസു ഒക്കെ ഓതി തീർക്കുക തീർക്കുക. അതൊക്കെ കഴിഞ്ഞിട്ടാണ് സുബഹി ബാങ്ക് കൊടുക്കുള്ളൂ. ഒരു മൂന്നരയൊക്കെ ആകുന്ന സമയത്ത് എണീക്കണം, എന്നാലാണ് അതുപോലെ നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റുകയുള്ളൂ. ഒരുപാട് ശ്രേഷ്ഠമായിട്ടുള്ളൊരു ടൈമാണ് ആ തഹജ്ജുദിന് അങ്ങോട്ട് എണീറ്റാൽ ഒരുപാട് സമയം നമുക്ക് ഒച്ചയും ബഹളവും ഒന്നുമില്ലാതെ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് മനസ്സ് നമ്മുടെ അങ്ങോട്ട് പോവും അല്ലേ. ഒരു സൗണ്ടും കാര്യമൊന്നും വേറൊന്നുമില്ല. നമ്മൾ ആ ദിക്റ് ചെല്ലുമ്പോൾ ആ ദിക്റിലേക്ക് മാത്രമായിരിക്കും നമ്മളെ ശ്രദ്ധ. അല്ലാതെ മക്കളെ സൗണ്ട്, പുറത്ത് വണ്ടി പോണ സൗണ്ട്, വേറെ എന്തെങ്കിലും സൗണ്ടുകൾ, അതൊക്കെ അങ്ങോട്ടൊക്കെ നമ്മളെ ശ്രദ്ധ പോയി പോവും. ഇത് ആ തഹജ്ജുദിന് എണീക്കുന്ന സമയത്ത് ഒരുപാട് ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലിയാലും സ്വലാത്ത് ചെല്ലുന്ന സമയത്തൊക്കെ മുത്തുറസൂലിൻ്റെ ആ മനസ്സിൽ നമുക്ക് ഇങ്ങനെ വരും അല്ലേ. അതുപോലെ അള്ളാഹുവിലേക്ക് ദിക്റ് ചെല്ലുമ്പോഴും ആ ദിക്റിലേക്ക് മാത്രമായിരിക്കും നമുക്ക് ശ്രദ്ധ. മുത്തുറസൂലിന് യാസീൻ ഓതുമ്പോഴൊക്കെ ആ മുത്തുറസൂലിനോടുള്ള ആ ഇഷ്ടത്തോട് കൂടിയിട്ടായിരിക്കും നമ്മൾ ആ യാസീൻ ഓതുന്നത്. അങ്ങനെ ഓതാത്തവരുണ്ട് എങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് ചെയ്തു നോക്കണ്ടി, നിങ്ങൾക്കൊരു അങ്ങനെയുള്ളൊരു ഫീല് നിങ്ങൾക്ക് അനുഭവപ്പെടും, അതുറപ്പാണ്. ഒരു സൗണ്ടും കാര്യങ്ങളൊന്നും വരില്ല. നമ്മൾ അള്ളാഹുലേക്ക് മാത്രമായിട്ട് അള്ളാഹുവിനെ അമൽ ചെയ്യുന്നൊരു ടൈമാണത്. ആ തഹജ്ജുദ് മുതൽ ആ സുബഹി നമസ്കാരം കഴിഞ്ഞ് അതുപോലെ ആ ഉദയം വരെ ആയിട്ട് ദിക്റും സ്വലാത്തും, നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഒരുപാട് സമയം കിടന്നുറങ്ങുമൊന്നും വേണ്ട. ആ ഒരു ടൈമിലൊക്കെ എണീക്കുക, എന്നിട്ട് കുറച്ച് ദിക്റോ സ്വലാത്തൊക്കെ അങ്ങനെ ചൊല്ലുക. നമ്മളൊന്ന് നിസ്കരിച്ച് സ്വലാത്തും ദിക്റും ചെല്ലുന്നല്ലേ, അപ്പോൾ നിസ്കരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് കിടന്നുറങ്ങണ്ട. ആ ഒരു ടൈമിന് എണീറ്റിട്ട് കുറച്ച് ദിക്റായിട്ടും കുറച്ച് സ്വലാത്തായിട്ടൊക്കെ ചെല്ലുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.
അപ്പോൾ ഞാൻ ഈ ഒരു ദിക്റുണ്ടല്ലോ, ഇത് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ഇൻഷാ അള്ളാ നാളെ സുബഹിക്കോ അല്ല മറ്റന്നാൾ സുബഹിക്കോ, ഇനിയിപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലാൻ പറ്റില്ല, എനിക്കിങ്ങനെ എണീക്കാൻ കഴിയില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ളവരുണ്ടാവും അല്ലേ? പറയാൻ പറ്റില്ല ഓരോരുത്തരുടെ അവസ്ഥ എന്താണ്, ആ ഒരു സമയത്ത് എണീക്കാൻ പറ്റുമോ പറ്റില്ലേ ഒന്നും നമുക്ക് പറയാൻ എനിക്ക് അറിയാ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ആത്മാർത്ഥതയോടു കൂടി ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കാരണം എന്താ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഭാര്യയായ ജുവേരിയ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ദിക്റാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഗുണങ്ങൾ ഈ ദിക്റിനുണ്ട് എന്നത് ഉറപ്പല്ലേ? അതുപോലെ തന്നെ എഴുപതിനായിരം പ്രയാസങ്ങളാണ് അള്ളാഹു മാറ്റിത്തരിക എന്ന് പറഞ്ഞത്. എഴുപതിനായിരം പ്രയാസം, നമ്മൾ നമ്മൾ സഹിക്കുന്ന ഓരോ പ്രയാസങ്ങളും അള്ളാഹ് മാറ്റിത്തരും. അതെങ്ങനെ വേണമെന്നറിയോ? എന്തോ ഒരു കോലത്തിലായിട്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം അങ്ങനെ സ്പീഡിലായിട്ട് അങ്ങനെ ഒരു എന്തോ ഒരു കടമ കഴിച്ചാനോ ചൊല്ലിപ്പോവുക, അതേപോലെയല്ല. ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ ഫീഹി. ഈ രൂപത്തിൽ നല്ല മനസ്സോടെ അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നമ്മുടെ പ്രയാസം അള്ളാഹു തീർത്തു തരും. എന്തൊക്കെ തരത്തിലുള്ള വേദനകളാണ് ഓരോരുത്തർ അനുഭവിക്കുന്നത്. പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളവരാണ് ഓരോരുത്തരുമുള്ളത് അല്ലേ? എൻ്റെ മനസ്സിലുള്ള ടെൻഷനായിരിക്കില്ല നിങ്ങളെ മനസ്സിൽ. സാമ്പത്തികമായിട്ട് ചിലപ്പം എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ. ഈ അടുത്തായിട്ടൊരു ഉമ്മ എന്നോട് പറഞ്ഞതാണ്, എല്ലാം കൊണ്ടും റാഹത്താണ്, ഒരു പ്രയാസവുമില്ല, പക്ഷേ മനസ്സിനൊരു വിഷമമുണ്ട്, ഒരു വിഷമമുണ്ട്. അത് പോരെ, പണമൊന്നും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, മനസ്സിന് സമാധാനമില്ല ഞാൻ പിന്നെ എന്ത് ജീവിതമല്ലേ? ആ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ജീവിതം തന്നെയായിരിക്കാം. പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രശ്നവുമില്ല പണത്തിൻ്റെ കാര്യത്തിൽ. എന്നാലും ആ സമാധാനമില്ലാത്ത ജീവിതം എന്തോ ഒരു ജീവിതമായിരിക്കും അല്ലേ? അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടി ഇത് കേൾക്കുന്ന നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിയ്യത്താക്കിക്കോളി. ഇനിയിപ്പോൾ നാളെ സുബൈക്ക് മാത്രമല്ല മറ്റന്നാൾ സുബൈക്കും ഞാൻ ഈ ഒരു ദിക്റ് സുബൈ നമസ്കാരത്തിന് ശേഷമായിട്ട് ദിവസമായി എൻ്റെ കൂട്ടത്തിലായിട്ട് ഞാൻ ചൊല്ലും. ഇതുവരെ ചൊല്ലുന്ന തസ്ബീഹിൻ്റെ ഒപ്പം അതുപോലെ സ്വലാത്തിൻ്റെ കൂടെ ദിക്റിൻ്റെ കൂടെ സുബൈൻ്റെ ശേഷം ഈ ദിക്റ് ഞാൻ ഇന്നു മുതൽ ചൊല്ലുമെന്ന് നിയ്യത്താക്കിക്കോളി. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു തീർത്ത് നമുക്കെല്ലാവർക്കും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പം നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുന്നവരായിരിക്കും. നിസ്കരിക്കാത്തവരുണ്ട് എങ്കിൽ, പലവിധ വിഷമങ്ങളും അനുഭവിക്കുന്നുണ്ട് ജീവിതത്തിൽ എങ്കിൽ, ഞാൻ നിങ്ങളോട് പറയാണ്, നിസ്കാരം തഹജ്ജുദ് നിസ്കാരം ശീലമാക്കിക്കോളി. എല്ലാ ദിവസവും ഒരു മൂന്നര മണി, ഇനി വേണ്ട നാല് മണിക്ക് തന്നെ എണീക്കുക. എന്നിട്ടൊരു വുളു എടുത്തിട്ട് ഒരു നാ രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. ആ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ വേദനകളൊക്കെ നിങ്ങൾ അള്ളാഹിനോടൊന്ന് പറഞ്ഞു നോക്കി.
ആ വിളി അള്ള കേൾക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ ഒരുപാട് കാലമായല്ലോ നിസ്കരിക്കുന്നു, അള്ള എനിക്കൊരു കാര്യം നടത്തി തന്നിട്ടില്ല. പക്ഷേ അള്ളാഹ് അതൊന്നും മറന്നിട്ടുണ്ടാവില്ല. അള്ള അതൊന്നും മറക്കൂല. നിങ്ങൾ നിങ്ങൾ നമ്മൾ ദുആ ചെയ്തത് അള്ള അള്ള മറക്കില്ല. നമ്മളെന്ത് വിഷമമാണോ അള്ളാഹിനോട് പറഞ്ഞിട്ടുള്ളത് അതൊക്കെ അള്ളാഹ്ക്ക് ഓർമ്മയുണ്ടാവും. അള്ള ഒരു ഒരു ദിവസത്തിനായിട്ട് കാത്തിരിക്കും. ആ ഒരു സമയം വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമിക്കണം. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ് എന്ന് പറയുന്നത് വെറുതെ അല്ലല്ലോ. അത് നമുക്ക് ചിന്തിച്ചാലൊന്നറിഞ്ഞൂടെ? ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ് എന്നാണ് പറഞ്ഞത്. അത്രത്തോളം നമുക്ക് ക്ഷമിച്ചാൽ അതിന് നമുക്ക് ഫലം കിട്ടും, അതുറപ്പാണ്. അതങ്ങോട്ട് ചിന്തിച്ചാൽ മതി. ക്ഷമിക്കുക, എന്തിനും ക്ഷമിക്കുക. എന്ത് ആരെന്തോ കാട്ടിക്കോട്ടെ പറഞ്ഞോട്ടെ, അതിനൊക്കെ ക്ഷമിക്കുക. എനിക്കെൻ്റെ റബ്ബുണ്ട്, അള്ള എന്നെ കൈവിടില്ല, അള്ളാഹു എനിക്ക് എന്തെങ്കിലും വഴി കാണിച്ചു തരും. ആ ഒരു മനസ്സ് ഉള്ളിടത്തോളം കാലം നമ്മൾ എവിടെയും പരാജയപ്പെടുത്തില്ല. അള്ള നമ്മളെ ആർക്കും എറിഞ്ഞു കൊടുക്കില്ല, അള്ള നമ്മളെ പരാജയപ്പെടുത്തില്ല, വിഷമിപ്പിക്കില്ല. അത്രത്തോളം വിഷമം നമുക്ക് വരുന്നുണ്ട് എങ്കിലും അതിന് ഇരട്ടി സന്തോഷം അള്ളാഹു നിങ്ങൾക്ക് തരും, അതുറപ്പാണ്. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്കൊരു ഇറക്കം അള്ള തന്നത്. ഒരു കയറ്റത്തിൽ ഒരിറക്കം. അതിപ്പോൾ ഒരു നടവഴിയാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി, ഒരു റോഡാണ്, നല്ല കയറ്റമായിരിക്കും, അത് കഴിഞ്ഞാൽ ഒരു ഇറക്കല്ലേ. അങ്ങനെ അങ്ങോട്ട് ചിന്തിച്ചാൽ മതി. ഒരു കയറ്റത്തിനൊരു ഇറക്കം ഉണ്ടാവും. ആ ഞങ്ങൾക്കിപ്പോൾ ഇറക്കമാണ്, ഇനി അള്ള ഒരു കയറ്റം തരും ഇൻഷാ അള്ളാ. അതെന്നാണ് അള്ള തരുന്നത്? അതുവരെ ക്ഷമിക്കുക, ക്ഷമിച്ചിരിക്കുക. അള്ളാഹു ഒരു വഴി കാണിച്ചു തരും. അത് ഹലാലായിട്ടുള്ള, ഹറാമായ ഭക്ഷണം ഞങ്ങൾക്കാർക്കും തരല്ലേ എന്ന് എപ്പോഴും നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. എനിക്കും എൻ്റെ മക്കൾക്കും ഹലാലായിട്ടുള്ള ഭക്ഷണം തരണേ അല്ലാ, ഹലാലായിട്ടുള്ള പണം തരണേ അല്ലാ, ഹറാമായിട്ടുള്ള പണവും ഭക്ഷണവും ഞങ്ങൾക്ക് നീ തരല്ലേ എന്ന് അള്ളാഹിനോട് എപ്പോഴും ദുആ ചെയ്യുക. അതുപോലെ തന്നെ ചെയ്ത തെറ്റെപ്പോഴും അള്ളാഹുവിലേക്ക് അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ നിങ്ങളെ ദിക്റുകളിൽ നിങ്ങൾ എന്നും ഉൾപ്പെടുത്തണം. ദിവസം നിങ്ങളൊരു മുപ്പത്തിമൂന്ന് അസ്തഗ്ഫിറുല്ലാഹ് അലീം എന്നും ചെല്ലണം. അതൊക്കെ ചൊല്ലാൻ കിട്ടുന്നൊരു ടൈമാണ് സുബഹിൻ്റെ ആ ടൈം. എല്ലാവർക്കും, സ്ത്രീകളാണ് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുള്ളത് അല്ലേ? അതാണ് ഞാൻ പറയുന്നത്. അസ്തഗ്ഫിറുല്ലാഹ് അലീം ഏത് ദിക്റായാലും നമുക്ക് ഒരു നൂറെണ്ണം വെച്ചൊക്കെ ചൊല്ലാൻ പറ്റുന്നൊരു സമയമാണ് ആ തഹജ്ജുദിൻ്റെ ശേഷമായിട്ടുള്ളൊരു ടൈം. അപ്പോൾ നമുക്ക് ദിക്റും സ്വലാത്തും ഒക്കെ ഒരു നൂറെണ്ണം വെച്ച് തന്നെ ഓരോ ദിക്റ് നമുക്ക് ചൊല്ലാലോ. തസ്ബീഹ് നൂറെണ്ണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറ്, അസ്തഗ്ഫിറുല്ലാഹ് അലീം നൂറ്, സ്വലാത്ത് ആയിരം തവണ. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, അതുപോലെ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റ്, അതൊക്കെ ചൊല്ലാലോ. അതൊക്കെ ചൊല്ലുന്ന സമയത്ത് അതുപോലെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റൊക്കെ അള്ളാഹിനെ മനസ്സിലോർത്ത് എന്ത് വിഷമവും പമ്പ കടന്നു പോകും. ആത്മാർത്ഥമായിട്ട് ആ ദിക്റൊക്കെ ചൊല്ലിയാൽ അള്ളാഹിനെ നമ്മൾ നേരിൽ കണ്ടുപോകും, അത്രക്കും ഫലം കിട്ടും. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്റൊക്കെ അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് എനിക്കെൻ്റെ അള്ളയുണ്ട്, അള്ള എനിക്കൊരു വഴി കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ, വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും അള്ളാഹ് അതിനുള്ള ഫലം നിങ്ങൾക്ക് കാണിച്ചു തരും. അത് ഉറപ്പാണ്, ഒരു സംശയവുമില്ല.
അള്ളാഹു നമുക്ക് ഇതെല്ലാം നിത്യജീവിതത്തിൽ നിത്യേനയായിട്ട് ചൊല്ലാൻ മരണം വരെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. സ്വലാത്തും ദിക്റും ഖുർആനും ഒക്കെ പാരായണം ചെയ്യാൻ നമുക്ക് ഈ ഇബാദത്തുകളൊക്കെ, നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ, ഇതിൻ്റെയൊക്കെ ഫലം നമുക്ക് ഇന്ന് ദുനിയാവെന്നും അതുപോലെ നാളെ ആഖിറത്തിൽ നാളെ ഖബറിലും ഒക്കെ നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി അള്ളാഹു തരട്ടെ. അപ്പോൾ ഇനിയും പറഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും, നിങ്ങൾക്കൊരു പ്രയാസമാവും, അതുകൊണ്ടാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.